എന്താണ് അപസ്മാരത്തിൻ്റെ first aid? First and foremost, panic ആകാതിരിക്കുക. രോഗിയെ safe ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കിടത്തുക. ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒബ്ജക്ട്സ് അടുത്ത് ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. Tight ആയിട്ടുള്ള dress, shirt, collar, ബെൽറ്റ് എന്നിവയെല്ലാം ലൂസാക്കി ഇടുക. രോഗിയെ side തിരിച്ച് കിടത്തുക. വായിൽ നിന്നും ഒലിച്ചു വരുന്ന secretions ശ്വാസനാളത്തിലേക്ക് പോയി ശ്വാസനാളം അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. രോഗിയുടെ വായിലേക്ക് വിരലിട്ട് പല്ല് കടിക്കുന്നത് നിർത്താൻ ശ്രമിക്കരുത്. വിരൽ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. രോഗിയുടെ കയ്യിൽ താക്കോൽ കൊടുത്താൽ അപസ്മാരം നിൽക്കുമെന്നുള്ളത് തെറ്റായ ഒരു ധാരണയാണ്. താക്കോൽ തിരഞ്ഞു പോകുന്നതിനേക്കാൾ രോഗിയെ safe ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കുക. രോഗിയുടെ അപസ്മാരം ബലമായി നിർത്താൻ ശ്രമിക്കരുത്. സാധാരണ എല്ലാതരം അപസ്മാരങ്ങളും ഒരു 1-2 മിനിറ്റിനുള്ളിൽ മാറും. ഇനി 1-2 മിനിറ്റിനുള്ളിൽ അപസ്മാരം നിന്നില്ലെങ്കിൽ രോഗിയെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. നീണ്ടു നിൽക്കുന്ന അപസ്മാരം ആണെങ്കിൽ ബ്രെയിനിന് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപസ്മാരം നിൽക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകേണ്ടത് ആവശ്യമാണ്.